അള്ളാഹുവും കൂടെയുള്ളവരും ചേർന്ന് വേറെ ആരെയാണ് ആരാധിക്കുന്നത്? ആരോടാണ് അള്ളാഹുവും ടീമും സഹായം തേടുന്നത്? ഞങ്ങളെ നേരായ മാർഗത്തിൽ നടത്തണേ എന്ന് പറഞ്ഞ അള്ളാഹു ആരോടാണ് യാചിക്കുന്നത്? തീർച്ചയായും അള്ളാഹുവിനേക്കാളും ഉയർന്ന ആളോടായിരിക്കുമല്ലോ. അതല്ലാതെ താഴേക്കിടയിലുള്ള ഒരാളോട് ഇങ്ങനെയുള്ളൊരു യാചന ഒന്നും നടത്തില്ലല്ലോ. അപ്പൊ തനിക്ക് മീതെ ആരുമില്ലാത്തവനാരോ അവനാകുന്നു സ്വമത് എന്ന അലിയുടെയും ഇക്രിമയുടെയും ഈ നിർവചനവും അള്ളാഹുവിന് ചേരുന്നതല്ല. അള്ളാഹുവിന് മീതെ ആരോ ഉണ്ട്, ആ ആളോട് അള്ളാഹു സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. സൂറ ഫാത്തിഹയിലെ ആയത്തുകളുടെ കാര്യത്തിൽ മുസ്ലിങ്ങൾ വ്യാഖ്യാന ഫാക്ടറിയുമായി വരും എന്നെനിക്കറിയാം. അതിനുവേണ്ടി വേറെ മറുപടി വീഡിയോ ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് അത് ഞാനിപ്പോൾ തന്നെ ആ പറഞ്ഞുതരാം. അതിൻ്റെ മറുപടി ഞാനിപ്പോൾ തന്നെ പറയാം. മുസ്ലിങ്ങൾ പറയാൻ പോകുന്നത് ഇത് അള്ളാഹു മുസ്ലിങ്ങളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച വാചകങ്ങളാണ്, അല്ലാതെ അള്ളാഹു പ്രാർത്ഥിക്കുന്നതല്ല എന്നായിരിക്കും. ഇങ്ങനെയാണ് ഇവർ പറയുക. കാരണം ഫേസ്ബുക്ക് ചർച്ചകളിൽ